ബാധ ഒഴിപ്പിക്കാനെത്തിയ 16-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിൽ ഒരു ജ്യോത്സ്യനെതിരെ പോക്സോ കേസ് വന്നു.
ഞാൻ കടലിന്റെ അടിയിൽ കിടക്കുന്ന മുത്തുച്ചിപ്പി വെച്ച്
ടും ടും രഘുവാതിലിൽ മുട്ടി, അവള് കതക് തുറന്നു.
എന്താടാ ഇത്?
അയ്യോ അച്ഛനാ, ഇത് മുത്തുച്ചിപ്പി. അച്ഛൻ വായിച്ചിട്ടില്ലേ? ദേ മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ നിന്നൊരു കിന്നാരത്രയുള്ളൂ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. യെസ്, നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പിങ്സ് പ്ലസ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തി, അതായത് VS Murari തന്ത്രി അല്ലെങ്കിൽ മുരാരി ജ്യോതിഷാലയം വെണ്ടാർ, ഇയാളുടെ റീൽസൊക്കെ നിങ്ങൾ ഏകദേശം കണ്ടിട്ടുണ്ടായിരിക്കും. ഏകദേശം 55 ലക്ഷം, 32 ലക്ഷം, 50 ലക്ഷം, 1 കോടി, 2 കോടി, 3 കോടി, ഇത്രയൊക്കെ റീൽസ് വ്യൂസുള്ള ഒരു തന്ത്രി VS Murari തന്ത്രി എന്നാണ്. മൂപ്പരൊരു ജ്യോതിഷിയാണ്, ഈ ജ്യോതിഷാലയം ആസ്ട്രോളജർ. അയാളുടെ ഇൻസ്റ്റഗ്രാം പേജാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്, മുരാരി ജ്യോതിഷാലയം വെണ്ടാർ PO Kottarakkara. ഏറ്റവും പുതിയ ന്യൂസാണ്. ഇദ്ദേഹം ഈ മഹത് വ്യക്തി 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയോട് അതിക്രമം കാണിച്ചതിനാൽ ഒളിവിലായിരുന്നു. ഇപ്പോൾ പിടികൂടി. ആ പിടികൂടിയ ചെറിയ ദൃശ്യത്തിന്റെ ഒരു പിടികൂടിയുള്ള ആ ഒരു സീനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. പോലീസുകാർ പിടിച്ചു വലിച്ച് കൊണ്ടുവരുമ്പോൾ പറയുന്നുണ്ട്, സാർ ഞാനൊന്ന് മുണ്ടെടുക്കട്ടെ എന്ന് പറയുമ്പോൾ പോലീസുകാർ ഞങ്ങൾ ആ വോയിസ് ശ്രദ്ധിച്ചാറാ ഞാൻ പ്ലേ ചെയ്യാം. ഇയാൾ പറയുന്നുണ്ട് പോലീസുകാരോട്, മുണ്ടൊക്കെ പിന്നെടുക്കാം, മടിയിൽ ജെട്ടിട്ടുണ്ടല്ലോ എന്ന്, ജെട്ടിയുടെ മേലല്ലേ നീ മുണ്ടെടുത്തിട്ടുള്ളത് എന്നുള്ളത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന മിന്നും താരമായിരുന്നു അയാൾ. പിന്നെ പല ആൾക്കാരില്ലേ, നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ കാണുന്നതൊക്കെ അതിന്റെ ഉള്ളിൽ അവരൊക്കെ ഉള്ളു എന്താന്നുള്ളത് നമുക്കൊരാൾക്കും പറയാൻ പറ്റില്ല. വന്ന് വന്ന് ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ ന്യൂസ് പ്ലേ ചെയ്യാം. ന്യൂസിലൊരു രസമുണ്ട്, ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്. അത് സത്യം പറഞ്ഞാൽ SKNൻ്റെ 24 ന്യൂസിൻ്റെ ക്ലിപ്പാണ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നത്. പക്ഷേ 24 ന്യൂസിൽ SKN പറയുന്ന സമയത്ത് ലാസ്റ്റ് പറഞ്ഞു വെക്കുന്നൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടുന്ന് അങ്ങോട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അതിന്റെ കൂട്ടത്തിൽ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ദയവ് ഇത് വീഡിയോ അവസാനം വരെ കാണുക. ആ ഒരു ക്ലിപ്പിന്റെ അവസാനം ഞാൻ പറഞ്ഞില്ലാണ് ട്വിസ്റ്റുള്ളത് പറഞ്ഞ് ഞാൻ കേൾപ്പിക്കാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം. ഒരു നിമിഷം, ഒരു നിമിഷം.
16-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിൽ പുത്തൂരിൽ ബാധ ഒഴിപ്പിക്കാനെത്തിയ 16-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിൽ ഒരു ജ്യോത്സ്യനെതിരെ പോക്സോ കേസ് വന്നിരിക്കുന്നു. വെണ്ടാർ സ്വദേശി മുരാരി തന്ത്രി എന്ന രാജൻ ബാബുവിനെതിരെയാണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. സൂര്യഗായത്രി കൊല്ലത്ത് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. സൂര്യഗായത്രി, പറയൂ.
SK, ഇന്നലെയാണ് ഈ പരാതി വരുന്നത്. ഇത് ഈ ബാധ ഒഴിപ്പിക്കാൻ എന്ന് പറഞ്ഞ് എത്തിയ 16-കാരിയെ ഈ ജോത്സ്യൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. വെണ്ടാർ സ്വദേശി മുരാരി തന്ത്രി എന്നറിയപ്പെടുന്ന രാജൻ ബാബുവിനെതിരെയാണ് കേസ്. അമ്മയ്ക്കൊപ്പമാണ് ഈ പെൺകുട്ടി എത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ അമ്മയെ പുറത്തിരുത്തി പെൺകുട്ടിയെ മാത്രം മുറിയിലേക്ക് വിളിക്കുന്നു. തുടർന്ന് പെൺകുട്ടിയെ കടന്നുപിടിക്കാൻ ശ്രമിക്കുകയും പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. തുടർന്ന് മറ്റ് നാട്ടുകാരൊക്കെ ഓടിയെത്തിയപ്പോഴേക്കും ഇയാൾ പിൻവാതിലിലൂടെ കടന്നു കളഞ്ഞു എന്നുള്ളതാണ്. നിലവിൽ പുത്തൂർ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. പോക്സോ കേസാണ് എടുത്തിരിക്കുന്നത്. ഇയാൾ നിലവിൽ ഇപ്പോഴും ഒളിവിലാണ്. മുരാരി ജ്യോതിശാലയം
പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഡീറ്റെയിൽ വീഡിയോ പ്ലേ ചെയ്യാം.
എന്ന പേരിൽ ആണ് ഇയാൾ ഈ പ്രവൃത്തി ജ്യോതിഷം നടത്തുന്നത്. കൂടാതെ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം സജീവമായിട്ടുള്ള സ്വന്തമായിട്ട് മുരാരി ജ്യോതിശാലയം എന്നുള്ള യൂട്യൂബ് ചാനൽ തന്നെയുള്ള വ്യക്തിയാണ്. ഈ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ തന്നെ വീഡിയോ കണ്ടന്റുകളൊക്കെ തന്നെ ഓരോ ദിവസവും ചെയ്ത് പുറത്തിറക്കുന്ന വ്യക്തി കൂടിയാണ്. നേരത്തെ ഓട്ടോ ഓടിച്ച് ഉപജീവനം നടത്തിയിരുന്ന വ്യക്തിയാണ്. മറ്റ് പല പരാതികളും ഈ ഘട്ടത്തിൽ ഇയാൾക്കെതിരെ ഉയർന്നു വരുന്ന സാഹചര്യം കൂടിയുണ്ട്. നിലവിൽ ഇപ്പോൾ മുരാരി തന്ത്രി എന്നറിയപ്പെടുന്ന ഈ രാജൻ ബാബു ഒളിവിലാണ്. പോലീസ് ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തിവരുന്നു.
പൊക്കി പൊക്കി.
ഗായത്രി, ഞാൻ ഇദ്ദേഹത്തിന്റെ പടം കണ്ടപ്പോൾ എവിടോ വെച്ച് കണ്ടതുപോലെ. പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുന്ന നന്നായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. Thank you.
ഇത് SKൻ്റെ ഡയലോഗ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ തെറിയല്ല, കമൻറ്റ് ബോക്സിൽ ഈ ഒറ്റ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, എവിടെയോ കണ്ട പോലെ ഉണ്ട്, പ്രേക്ഷകർ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത് നന്നായിരിക്കും എന്നുള്ളത്. അപ്പം ഞാൻ എവിടെയാണ് SKN ഇദ്ദേഹം ഈ ചങ്ങായിനെ കണ്ടെന്നുള്ളത് ഞാൻ പറയാം. ഞാൻ ഫസ്റ്റ് ഈ ന്യൂസ് കണ്ട സമയത്തേ, ഫസ്റ്റ് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. റീസെൻ്റ് ആയിട്ടുള്ള നടന്ന ഇപ്പോൾ പുരുഷന്മാർക്കെതിരെ നടന്നിട്ടുള്ള കാര്യങ്ങളും സംസാരം, പുരുഷ കമ്മീഷൻ, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ ഈ ന്യൂസ് കേട്ട സമയത്ത് നമ്മൾ ഫസ്റ്റല്ല, ഞാൻ ഇങ്ങനെ വീണ്ടും ചിന്തിച്ച സമയത്ത് നമ്മളിങ്ങനെ പറയുമല്ലോ, ഇപ്പോൾ യഥാർത്ഥത്തിലില്ലെങ്കിൽ ഇയാളെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലോ എന്നൊരു ചെറിയൊരു തോട്ട് ആദ്യം മനസ്സിലിങ്ങനെ വന്നു. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇതതിന് വേണ്ടി ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, വന്ന്. പക്ഷെ പിന്നീടാണ് നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച സമയത്ത് ഇയാൾക്കെതിരെ കുറേ പരാതികൾ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ കൂടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതിനെ പിടിച്ചോണ്ടോണ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. മുണ്ടുടുക്കട്ടെ മുണ്ടുടുക്കട്ടെ പറഞ്ഞു, മുണ്ടൊന്നും ഉടുക്കണ്ട, ജെട്ടിപ്പുറത്തല്ലേ നിൽക്കുന്നത്, ജെട്ടി ഉടുത്തതിൻ്റെ മുകളിലല്ലേ മുണ്ട് ഉടുത്തിട്ടുള്ളതെന്ന്.
യെസ്, ഏതായാലും ഇതിനെ പിടിച്ചുകൊണ്ടിരിക്കണു. ഇനി SKN last പറഞ്ഞിട്ടുള്ള ഡയലോഗ് എവിടെയോ എന്തോ കണ്ട പോലെ പറഞ്ഞില്ലേ, ആ കണ്ടത് കുറച്ച് ദിവസം മുന്നേ നമ്മൾ തമ്മിൽ തല്ലുന്നാണ് എല്ലാവരും ഇതിൽ പറയണത്. അല്ല, നമ്മൾ തമ്മിൽ പ്രോഗ്രാം കണ്ടവർക്കറിയാം. അതിൽ ഈ ചെങ്ങായി വന്നിട്ട് ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ട്. അത് പ്ലേ ചെയ്യാം.
ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങ് കുറെ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ അങ്ങയുടെ പേജിലൊക്കെ ചിലതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഈ നടത്തിയ പ്രവചനങ്ങളിൽ ഫലിച്ച പ്രവചനം ഏതെങ്കിലും ഉണ്ടോ? ഒരു പ്രവചനം പറയാൻ.
അതായത് അബഗേൽ സാറ എന്ന് പറയുന്ന
സ്വന്തം ഇത് കണ്ടില്ല ആള്, സ്വന്തം പ്രവചനം വർക്കായില്ല.
കുട്ടിയെ കാണാതെ പോയപ്പോൾ അവരുമായി ബന്ധപ്പെട്ട രണ്ട് പള്ളിയിലച്ചന്മാരും, ശ്രദ്ധിച്ചു കേട്ടോണം, രണ്ട് പള്ളിയിലച്ചന്മാരും, അന്നത്തെ അത് ലൈവ് തന്നെയാണത്, രണ്ട് പള്ളിയിലച്ചന്മാരും രണ്ട് ഉദ്യോഗസ്ഥന്മാരുമാണ് എന്നെ കാണാൻ വന്നത്.
ആ ആ
ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഇന്ന ദിവസം
ഇങ്ങനെയാണ് ഇയാൾ പോപ്പുലർ ആയത് കേട്ടോ. അതിന് ശേഷമാണ് ഈ ചങ്ങായി റീലും പരിപാടിയായിട്ട് തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കണം. അതിന് മുന്നേ ഇതിൻ്റെ റീല് ഞാൻ കണ്ടിരുന്നില്ല. കാരണം അബിഗെയിൽ സാറാന്നുകൊണ്ടുള്ള കുട്ടീനെ കാണാതെ ഒരു സംഭവം ഉണ്ടല്ലോ, തട്ടിക്കൊണ്ടുപോയിട്ടുള്ളൊരു കേസ്. ആ സമയത്ത് ഇയാൾ പ്രവചിച്ചു എന്ന് പറഞ്ഞിട്ട് ഇയാൾ അതിന് ശേഷം ന്യൂസ് ചാനലുകളിലൊക്കെ വന്നിരുന്നു. അതായത് ഇതിനെ കിട്ടുന്നതിൻ്റെ മുന്നേ ആ കുട്ടിയെ കിട്ടുന്നതിന് മുന്നേ ഇതിൻ്റെ വർത്തമാനം എവിടെയും കണ്ടില്ലേ ഈ ചങ്ങായിൻ്റെ. പക്ഷേ അത് കഴിഞ്ഞ ശേഷം ആ കുട്ടിയെ കിട്ടിയതിന് ശേഷം ഇയാൾ വന്ന് വാദിക്കുന്നുണ്ട്, ഞാൻ അപ്പം അത് പറഞ്ഞിരുന്നു, ഞാൻ അതേ കണ്ടിട്ടുള്ളൂ, അതിന് മുന്നേ ഇയാൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ഇത്രാം തീയതി ഇത്ര മണിക്ക് അബഗേൽ സാറ ഇന്ന സ്ഥലത്തുനിന്ന് കിട്ടുമെന്ന് പറഞ്ഞു. വളരെ കൃത്യമായിട്ട് ആ ഫലം വഹിച്ചു. രണ്ട്, അർജുന്റെ വിഷയം. അർജുന്റെ വിഷയം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, വാഹനം കിടന്ന ദിശയുടെ ഇന്ന രാശിയിൽ ഇത്ര മീറ്റർ, കൃത്യമായി പറഞ്ഞു, കൃത്യമായി അത് യൂട്യൂബിലുണ്ടല്ലോ, ലൈവാണത്.
ആ അതങ്ങ് പറഞ്ഞോ കർണാടകത്തിലെ. ആ
അതും ഇതുപോലൊരു സത്യാന്വേഷിയായ ഒരാൾ എന്നെ കാണാൻ വന്നേ, അയാളുടെ വീഡിയോയിലും ഉണ്ട്. കൃത്യമായി ലാസ്റ്റിൽ ആ വാഹനം കിട്ടിയത് ഞാൻ പറഞ്ഞ അതേ സ്ഥലത്ത് നിന്ന് തന്നെ.
ഒമാൻ ഭരണാധികാരിയായിട്ട് എന്താ ബന്ധം?
ഒമാൻ ഭരണാധികാരിയായിട്ട് അതൂടെ പറയാം. 2011 സുൽത്താൻ കാബൂസിന് ഒരു രോഗം ഉണ്ടായി.
ആ ആ
അങ്ങനെ ആദ്യമായിട്ട് ധന്വന്തരി യാഗം എന്ന് പറയുന്നൊരു യാഗം ഒമാനിൽ 2011 മാർച്ച് മാസം 13-ാം തീയതി, അന്നത്തെ എല്ലാ പത്രത്തിന്റെയും തലക്കെട്ട് വാർത്തയായിരുന്നു ഒമാൻ സുൽത്താന്റെ രോഗശാന്തിക്ക് യാഗം. ഇത് വിശ്വാസമില്ലാതെ ഒരാൾ ചെയ്തതല്ലല്ലോ. അന്ന് ആ യാഗം കഴിഞ്ഞപ്പോൾ അവിടെ കൃത്യമായി ഞാൻ എഴുതി കൊടുത്തു, ഇന്ന വർഷം ഇത്രാം തീയതി വരെ ഇദ്ദേഹം ജീവിച്ചിരിക്കും. കൃത്യമായി അത് പരിപാലിക്കുകയും ചെയ്തു. ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെ അതുപോലെ തന്നെ സംഭവിച്ചു.
അതുപോലെ സംഭവിച്ചോ?
ഇത് പത്രത്തിൽ വന്ന വാർത്തയല്ല, ഞാൻ പറയുന്ന വാർത്തയല്ല.
ആ അദ്ദേഹം
കാര്യം കേൾക്കാതെ പറയുന്ന ഒരാളാ. അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉള്ളവർ എന്നെ കാണാൻ വരും. വിദേശ രാജ്യങ്ങളിൽ പോകുന്ന ഒരാളാ. അറബികൾ എന്നെ കാണാൻ വരും.
എനിക്ക് പക്ഷെ അങ്ങേ ഒന്ന് സഹായിക്കാൻ പറ്റും. ആ യൂട്യൂബിന്റെ പേരെന്ന് പറഞ്ഞു.
മുരാരി ജ്യോതിഷാലയം.
ഇത്രയും കറക്റ്റായിട്ട് SKN അറിയാം. SKN ഒരിക്കലും ഇത് അറിയാത്തതുകൊണ്ട് പറഞ്ഞതായിരിക്കില്ല. ഒരു പിന്നെ ഒരു തമാശ രൂപത്തിൽ ഇങ്ങനെ അടിക്കലുണ്ടല്ലോ, അങ്ങനെ എനിക്ക് തോന്നുന്നത്.
പറയട്ടെ, പറയട്ടെ.
താങ്കളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പിന്നെ എന്തിന് നെർവസ് ആവുന്നു?
മാഷെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എന്റെ ചോദ്യമേ ഉള്ളൂ. താങ്കളുടെ ഭാഗത്ത് ശരിയുണ്ട്.
യൂട്യൂബിനകത്ത് ഞാൻ പറയട്ടെ, ഒരാളെയെങ്കിലും എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരാളെയെങ്കിലും വസ്തുനിഷ്ഠമല്ലാത്ത ഒരു കാര്യം പറഞ്ഞ് മുരാരി കബളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ തെളിവ് നിരത്താം. ഞാൻ പറയട്ടെ.
എനിക്കൊരു ഇന്റർവ്യൂ തരാൻ പറ്റുമോ? എനിക്കൊരു ഇന്റർവ്യൂ തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും, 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 ഏത് സമയത്തും, ഏത് സമയത്തും.
തരാൻ പറ്റുമോ? എന്ന് തരാൻ പറ്റും? ഉറപ്പാണ്. അപ്പൊ ഞാൻ വിളിച്ചിരിക്കും.
നിങ്ങൾ കേട്ടോ, ഇത്
ഇത് മാസ്റ്റർ ബ്രെയിൻ ചാനലിൻ്റെ ആളാണ്. മൂപ്പര വീഡിയോ ഇനി വരാൻ കിടക്കുന്നുണ്ടായിരിക്കുള്ളൂ ഇത് കഴിഞ്ഞോടുകൂടി.
കാപട്യത്തിന്റെ ശാസ്ത്രമായി മാറിക്കഴിഞ്ഞ ഒരു വസ്തുതയാണ് ജ്യോതിഷം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇന്റർവ്യൂ കൊടുക്കുമല്ലോ. റെഡി.
കാപട്യശാസ്ത്രമല്ല ജ്യോതിഷം, അത് ആദ്യം മനസ്സിലാക്കുക. മാഷെ ഒന്ന് പറഞ്ഞോട്ടെ, കാപട്യശാസ്ത്രമല്ല ജ്യോതിഷം, വേദാംഗങ്ങളുടെ ശാഖയാണ് ജ്യോതിഷം. അത് ആദ്യം മനസ്സിലാക്കുക. താ വരാടി, ഞാൻ കടലിന്റെ അടിയിൽ കിടക്കുന്ന മുത്തുച്ചിപ്പി വെച്ച് കണക്ക് പറയട്ടെ.
ഓക്കെ, പറയട്ടെ പറയട്ടെ.
കടലിൻ്റെ ഇടയിൽ അടി കിടക്കുന്ന മുത്തുച്ചിപ്പി വേറെ മുത്തുച്ചിപ്പിയെന്ന് മാത്രം. ജ്യോതിഷം ഒക്കെ ഒക്കെ ആയിരിക്കണം, പക്ഷേ ജ്യോതിഷി ആൾ വെട്ടിപ്പല്ല എന്നുള്ളത് ഏകദേശം തെളിഞ്ഞിട്ടുണ്ട്. ബാക്കി നിങ്ങൾ ന്യൂസ് കണ്ടിട്ടുണ്ടായിരിക്കും. ന്യൂസ് ഞാൻ കംപ്ലീറ്റ് പ്ലേ ചെയ്യുന്നില്ല. എന്താണെങ്കിലും കടലിൽ കിടക്കുന്ന അടിയിൽ കിടക്കുന്ന മുത്തുച്ചിപ്പിയൊക്കെ വായിച്ച് വായിച്ച് മൂപ്പര് ഏകദേശമൊക്കെ റെഡി ആയിട്ട് 16 വയസ്സുള്ള കുട്ടീനോട് കിട്ടിക്കോളും നടയടി ജയിലിലെത്തുന്ന സമയത്ത്. ഓരോരുത്തരെ അവസ്ഥ.